പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ജേഴ്സി പശുക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരെണ്ണത്തിന് 1 വയസ്സും മറ്റതിന് 8 മാസം പ്രായവും. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 23,000 രൂപയാണ്. സ്ഥലം ആലപ്പുഴ മണ്ണഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവുമുള്ള ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ മണ്ണഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് സിരോഹി പാലാടുകൾ വിൽപ്പനയ്ക്ക്. രണ്ടാം പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായി. രണ്ട് വലിയ സിരോഹി ആടുകൾ ക്രോസ് ചെയ്തിട്ട് പിന്നെ ഹീറ്റ് കാണിച്ചിട്ടില്ല. നിലവിൽ 3/4 ലിറ്റർ പാൽ വീതം രണ്ടിനുമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 35,000 രൂപയാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 11 മാസം പ്രായമുള്ള രണ്ട് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടൻ കുട്ടികളാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 20,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു റെഡ് ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 3.5 മാസം പ്രായം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല ചെവിയിറക്കമൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. സ്ഥലം കൊല്ലം ഭരണിക്കാവ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 2.5 മാസം പ്രായമുള്ള തീറ്റയും വെള്ളം കുടിയൊക്കെ തുടങ്ങിയ ബീറ്റൽ ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല വളർച്ചയുള്ള നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. സ്ഥലം തൃശ്ശൂർ. കൂടുതൽ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മലബാറി ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. ബോഡി വെയ്റ്റ് ഏകദേശം 45 കിലോയ്ക്ക് മുകളിലുണ്ട്. അതിൻ്റെ 1.5 മാസം പ്രായമായ രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്കുള്ളത്. ഈ മൂന്നാടിനു കൂടി വില ചോദിക്കുന്നത് 21,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ മലബാറി ക്രോസ് ബ്രീഡ് ആടിനെയും കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള കരോളി ക്രോസ് മോഴമുട്ടൻ വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 8,400 രൂപയാണ്. സ്ഥലം കൊല്ലം ഭരണിക്കാവ്. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയനാടൻ മുട്ടൻ വിൽപ്പനയ്ക്ക്. രണ്ട് പല്ല് പ്രായം, നല്ല ക്വാളിറ്റിയുള്ള, നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള, നല്ല ഇടനീട്ടവും വളർച്ചയും പൊക്കവുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ വയനാടൻ മുട്ടന് വില ചോദിക്കുന്നത് 32,000 രൂപയാണ്. സ്ഥലം നിലമ്പൂർ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം നിലമ്പൂർ. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും വെള്ളം കുടിയും തുടങ്ങിയ നല്ല ഇറച്ചിപ്പിടുത്തമുള്ള ഒരു സൂപ്പർ ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടിയും അതിന്റെ നല്ല വലുപ്പമുള്ള ഇറച്ചിയിലുമുള്ള ഒരു വലിയ ക്രോസ് ബ്രീഡ് തള്ളയാടും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 16,500 രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്. നിബന്ധനകളോടുകൂടി ഡെലിവറി സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാമത്തെ പ്രസവത്തിന് വലിയൊരു കരോളി മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്യിപ്പിച്ച് 2 മാസം ചൊനയുള്ള, കഴിഞ്ഞ പ്രസവങ്ങളിൽ മൂന്ന് മക്കളെ പ്രസവിച്ച നല്ല പാലുൽപാദന ശേഷിയുള്ള ഏകദേശം 55 കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റ് പ്രതീക്ഷിക്കാവുന്ന ഒരു വലിയ ചെനയാടും അതിന്റെ കഴിഞ്ഞ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് രണ്ടിനും കൂടി 21,000 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ് കച്ചവടത്തിന്റെ ഭാഗമായി. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടും കുട്ടിയുമാണ്. നിബന്ധനകളോടുകൂടി ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ 9 മാസവും 10 ദിവസവും പൂർത്തിയായ ഒരു അമ്മയുടെ രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. മതിലക്ഷണം കാണിച്ചു തുടങ്ങി, ക്രോസ് ചെയ്യിപ്പിച്ചിട്ടില്ല. ഓരോ ആടുകളും 25-30 കിലോയ്ക്കുള്ളിൽ ആയിട്ട് ബോഡി വെയിറ്റ് പ്രതീക്ഷിക്കുന്നു. നല്ല ഉൽപാദനശേഷിയുള്ള അമ്മയുടെ മക്കൾ, അമ്മയുടെ മൂന്നാം പ്രസവത്തിലെ മക്കൾ, നല്ല തീറ്റയും കൂടി ഉയരവും ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള രണ്ട് ആട്ടിൻകുട്ടികൾക്ക് കൂടി വില ചോദിക്കുന്നത് 22,000 രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. നിബന്ധനകളോടുകൂടി ഡെലിവറി സൗകര്യമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ രണ്ട് പിടക്കുട്ടികളാണ്. മതിയൊക്കെ കാണിച്ചു തുടങ്ങിയതാണ്, ക്രോസ് ചെയ്യിച്ചിട്ടില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല മൊഞ്ചുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആടുകൾ വിൽപ്പനയ്ക്ക്. 4-5 മാസം പ്രായമുണ്ടാവും. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. നല്ല തീറ്റയും കുടിയുമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഇതിന് വില രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 14,800 രൂപയാണ്. സ്ഥലം മലപ്പുറം മേൽമുറി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് ആട്ടിൻകുട്ടികളാണ്, ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി.
ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു പാലാട് വിൽപ്പനയ്ക്ക്. ഒരു ദിവസം 1 ലിറ്ററിന് മുകളിൽ പാല് കിട്ടുന്നതാണ്. ഇതിന് വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. ബോഡി വെയ്റ്റ് 40 കിലോയ്ക്ക് മുകളിലുണ്ട്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള നല്ല മടിപ്പവറുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച പാലാട് വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള, നല്ല ക്വാളിറ്റിയുള്ള, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല സൈസുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 12,600 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല മടിപ്പവറുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലും നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ജേഴ്സി പശു വിൽപ്പനയ്ക്ക്. 6 പല്ല് പ്രായം, രണ്ടാമത്തെ പ്രസവം, കുട്ടി കാളക്കുട്ടിയാണ്. 10 ലിറ്റർ പാൽ. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ഇതിന് വില ചോദിക്കുന്നത് 55,000 രൂപയാണ്. കേരളത്തിൽ എവിടെയും ചെറിയ വാടകയ്ക്ക് എത്തിച്ചു കൊടുക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ ജേഴ്സി പശുവിനെയും അതിൻ്റെ മൂരിക്കുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല പാലുള്ള 10 ലിറ്റർ പാലുള്ള പശുവാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ വലിയൊരു ബീറ്റൽ ക്രോസ് പെണ്ണാടും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടും ബോഡി വെയ്റ്റ് രണ്ടിനും കൂടി 55 കിലോയ്ക്ക് മുകളിലുണ്ട്. ഇതിന് നല്ല തീറ്റയും കൂടിയും ഇടനീട്ടവും ഉള്ള ഇതിന് വില ചോദിക്കുന്നത് 22,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്, നല്ല പാലുമുണ്ട്, വളർത്തുകാർക്ക് അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ക്വാളിറ്റി ഹൈദരാബാദി തള്ളയാടും ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. തള്ളയ്ക്ക് 1 ലിറ്ററിന് മുകളിൽ പാൽ ലഭിക്കും. കുട്ടിക്ക് ഒരാഴ്ച പ്രായം. വില ചോദിക്കുന്നത് രണ്ടിനും കൂടി 19,700 രൂപയാണ്. സ്ഥലം കായംകുളം. ഇതിന് ഫ്രീ ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഓൾ കേരള ഫ്രീ ഡെലിവറിയാണ് ഉണ്ടായിരിക്കുന്നത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല പാലുള്ള തള്ളയാട്, നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടിയുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റി തോത്താപ്പൂരി കടിഞ്ഞൂൽ ചെനയാട് 4 മാസം ആകുന്നു. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഫ്രീ ഡെലിവറി സൗകര്യമുണ്ട്. കേരളത്തിൽ ഓൾ കേരള ഫ്രീ ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല ക്വാളിറ്റിയിലുള്ള തോത്താപ്യാരി കടിഞ്ഞൂൽ ആടും അതിൻ്റെ ഒരു കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 18,999 രൂപയാണ്. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഫ്രീ ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
ഈ ആടിന്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റി സിരോഹി പിടക്കുട്ടി, 5.5 മാസം പ്രായം, പേരന്റ് സ്റ്റോക്കാക്കാൻ ഉത്തമം, നല്ല തീറ്റയും കൂടി ഇടനീട്ടവുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 10,999 രൂപയാണ്. കേരളത്തിലെ എല്ലാ ഓൾ കേരള ഫ്രീ ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ് ഈ ആടിന്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന അമ്മ നഷ്ടപ്പെട്ട മൂന്ന് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. 2 മാസം പ്രായമാകുന്നതേയുള്ളൂ. തീറ്റ കഴിക്കുന്നുണ്ട്. മൂന്നെണ്ണത്തിനും കൂടി വില ചോദിക്കുന്നത് 8,999 രൂപയാണ്. സ്ഥലം കായംകുളം. ഓൾ കേരള ഫ്രീ ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള സിരോഹി പിടക്കുട്ടിയും ഷേറ ബീറ്റൽ മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. 4 മാസം പ്രായം, വളർത്താൻ ഉത്തമം, നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഇതിന് രണ്ടും കൂടി വില ചോദിക്കുന്നത് 20,999 രൂപയാണ്. സ്ഥലം കായംകുളം. ഫ്രീ ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഓൾ കേരള ഫ്രീ ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കൂടി ഉടൽ നീട്ടവും കാലുയരവുമുള്ള കൊമ്പില്ലാത്തൊരാടും അതിന്റെ രണ്ടാം പ്രസവത്തിലുള്ള 2 മാസമായ ഒരു പിടക്കുട്ടി ഒരു വിൽപ്പനയ്ക്ക്. രണ്ടും കൂടി വില ചോദിക്കുന്നത് 14,500 രൂപയാണ്. സ്ഥലം മലപ്പുറം മേൽമുറി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ തള്ളയാടും കുട്ടിയുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന 5.5 മാസം കഴിഞ്ഞ ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം കുന്നിക്കോട്. ബോഡി വെയിറ്റ് 30 കിലോ. വില ചോദിക്കുന്നത് 14,800 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ആക്റ്റീവ് ആയിട്ടുള്ള മുട്ടൻകുട്ടിയാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ ഫാമുകളിലെല്ലാം പേരന്റ് സ്റ്റോക്കാക്കാൻ ക്രോസിങ്ങിന് വേണ്ടി നിർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കുന്നിക്കോട്. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസം കഴിഞ്ഞ ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം കുന്നിക്കോട്. ഇതിന് വില ചോദിക്കുന്നത് 6,250 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൊടിയും ഇടനീട്ടവും ചെവിയിറക്കവും നല്ല കാലുയരവും നല്ല വളർച്ചയുള്ള ഈ കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കുന്നിക്കോട്, കൊല്ലം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ആടും അതിന്റെ ഒരു കുട്ടിയും പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് ഏകദേശം 27 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വലിയ ബീറ്റൽ മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്തുണ്ടായ കുട്ടിയാണ്. നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല കാൽ പൊക്കവും നല്ല ഇടനീട്ടവും ഒക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. തള്ളയാടാണെങ്കിലും 40-45 കിലോയ്ക്ക് അടുത്ത് ബോഡി വെയിറ്റുള്ള 3.5 മാസമായി പ്രസവിച്ചിട്ട് ഇപ്പോഴും പാല് കിട്ടുന്നുണ്ട്. സ്ഥലം എടപ്പാളാണ്. ഇതിന് വില ചോദിക്കുന്നത്, രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 26,500 രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയുമാണ്. നല്ല വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ രണ്ട് ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് ജില്ലയിൽ എടപ്പാൾ. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ആട് വിൽപ്പനയ്ക്ക്. മൂന്ന് പ്രസവം കഴിഞ്ഞു, നാലാമത്തെ ചെന, 3.5 മാസമായി. ഒറിജിനൽ ബീറ്റലും ബീറ്റൽ മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിരിക്കുന്നത്. തൂക്കം 55 കിലോയ്ക്ക് മുകളിൽ. ഇതിന് വില ചോദിക്കുന്നത് 25,000 രൂപയാണ്. സ്ഥലം വയനാട് പുൽപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, നല്ല പാലുള്ള, നല്ല വലിപ്പത്തിലുള്ള, നല്ല ക്വാളിറ്റിയുള്ള ഒറിജിനൽ ബീറ്റൽ ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വയനാട് പുൽപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. മൂന്നാൽ മാസം പ്രായം, നല്ല തീറ്റയും കുടിയുമുണ്ട്. വില ചോദിക്കുന്നത് മൂന്നിനും കൂടി 11,500 രൂപയാണ്. സ്ഥലം ആലപ്പുഴ എരമല്ലൂർ. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ ഇരമല്ലൂർ. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ക്രോസ് രണ്ട് മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. കൈത്തീറ്റയും മറ്റും കഴിച്ചു തുടങ്ങി. 1.5 മാസം പ്രായം. സ്ഥലം കൊല്ലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 9 മാസം പ്രായമായ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ബോഡി വെയിറ്റ് 50 കിലോയ്ക്ക് മുകളിൽ വരും. സ്ഥലം തിരുവനന്തപുരം. ഇതിന് വില ചോദിക്കുന്നത് 25,500 രൂപയാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് അനുയോജ്യവുമാണ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.